അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മഹാപണ്ഡിതനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ അർബഊൻ നബവിയ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. പതിനെട്ടാമത്തെ ക്ലാസ്സിലേക്കാണ് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാലാമത്തെ ഹദീസാണ് വായിച്ചത്. ഇന്ന് നമ്മൾ അൽ ഹദീസുൽ ഖാമിസ്, അഞ്ചാമത്തെ ഹദീസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഹദീസിനെ നമുക്കിങ്ങനെ വായിക്കാം. അൻ ഉമ്മിൽ മുഅ്മിനീൻ ഉമ്മി അബ്ദില്ല ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്ദസ ഫീ അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. റവാഹുൽ ബുഖാരി വമുസ്ലിം. വഫി റിവായത്തിൽ മുസ്ലിം മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതവണ കേട്ട, നമുക്ക് മനപ്പാഠമുള്ള ഹദീസുകളിലൊന്നാണ് ഈ ഹദീസ്. വളരെ ചെറിയ ഹദീസാണെങ്കിലും വലിയ ആശയങ്ങൾ ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കത് വിശദീകരിക്കാം. ഹദീസിൻ്റെ അർത്ഥം, ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു അബ്ദില്ല ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മുടെ ഇക്കാര്യത്തിൽ അഥവാ മതത്തിൽ ഇല്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് നിരാകരിക്കപ്പെടേണ്ടതാണ്. ബുഖാരി, മുസ്ലിം. മുസ്ലിമിൻ്റെ മറ്റൊരു റിപ്പോർട്ടിലുള്ളത്, നമ്മുടെ കാര്യത്തിൽ അഥവാ നമ്മുടെ മതത്തിൻ്റെ കാര്യത്തിൽ നാം കൽപ്പിച്ചതല്ലാത്ത വല്ല കർമ്മവും ആരെങ്കിലും ചെയ്താൽ അത് തള്ളി തള്ളിക്കളയേണ്ടതാണ്, തള്ളപ്പെടേണ്ടതാണ്. ഇതാണ് ഹദീസിൻ്റെ അർത്ഥം. ഹദീസിൻ്റെ അർത്ഥത്തിൽ നിന്ന് തന്നെ ഹദീസിൻ്റെ ആശയം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്? നമ്മളിപ്പോൾ കഴിഞ്ഞ നാല് ഹദീസുകൾ വായിച്ചു. ആ ഹദീസുകളിലൊന്നും വരാത്ത റാവിയ റാവിയത്താണ്, അഥവാ ഹദീസിൻ്റെ റാവിയ ഹദീസ് ഉദ്ധരിച്ചത് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയാണ്. ആരാണ് ആയിഷ റളിയല്ലാഹു അൻഹ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്. മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയണം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസഹു അലാ ജൈഷിൻ ദാത്തി സുലാസിൽ. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഒരു സൈന്യത്തെ നിയോഗിക്കുകയുണ്ടായി. അങ്ങനെ ആ സൈന്യത്തിൻ്റെ കൂടെ അദ്ദേഹമുണ്ട്. അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തെത്തിയപ്പോൾ നബിയോട് ഞാൻ ചോദിച്ചു, അയ്യുന്നാസി അഹബ്ബു ഇലൈക, നബിയെ, ലോകത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ആരാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തി ആരാണ്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആയിഷ, ആയിഷയാണ്. ഫഖുൽതു മിനർ റിജാൽ, നബിയോട് ചോദിച്ചു പുരുഷന്മാരിൽ ആരെയാണ്? ഫഖാല അബൂഹ, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അവരുടെ പിതാവിനെയാണ്. ഖുൽതു സുമ്മ മൻ? ഖാല സുമ്മ ഉമർ ബിൻ ഖത്താബ്, പിന്നെ ആരെയാണെന്ന് ചോദിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് പറഞ്ഞു. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണിത്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മഹദിയാണ് ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകത, അവർ കന്യകയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ച ഏക കന്യക. നബി വിവാഹം കഴിച്ചവർ വിധവകളായിരുന്നു. എന്നാൽ നബി വിവാഹം കഴിച്ച ഏക കന്യക എന്ന് പറയുന്നത് ആരാണ്? ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യതസവ്വജ് ബിക്റൻ ഗൈറഹാ, അവരല്ലാത്ത വേറെ ആരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കന്യക എന്ന നിലയിൽ വിവാഹം കഴിച്ചിട്ടില്ല. ആയിഷ റളിയല്ലാഹു പാപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഉമ്മ ഉമ്മു റുമ്മാൻ, അവരാണ് ആയിഷ റളിയല്ലാഹുവിൻ്റെ മാതാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ധാരാളം കാലം ജീവിക്കാൻ അവസരം കിട്ടിയ മഹദിയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ വലിയ വിജ്ഞാനത്തിൻ്റെ ഉടമയായിരുന്നു അവർ. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ മുസ്തദ്റക്കിൽ അദ്ദേഹം പറയുന്നത്, ശരീഅത്ത് നിയമങ്ങളുടെ നാലിലൊന്ന്, നോക്കൂ നിങ്ങൾ, ശരീഅത്ത് നിയമങ്ങളുടെ നാലിലൊന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, ശരീഅത്ത് നിയമങ്ങളുടെ നാലിലൊന്ന് അത് ആയിഷ ഉമ്മ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളെ അടിസ്ഥാനമാക്കിയാണ്. മഹാനായ സ്വഹാബി അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഏതെങ്കിലും ഹദീസിൻ്റെ ആശയം ഞങ്ങൾക്ക് വ്യക്തമായിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് പോയി ചോ സംശയം ചോദിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ ആ സംശയം കൃത്യമായി അതിൻ്റെ ആശയങ്ങൾ ചോരാതെ കൃത്യമായി ഞങ്ങൾക്ക് എന്ത് ചെയ്യുമായിരുന്നു? വിവരിച്ചു തരുമായിരുന്നു എന്ന് മഹാനായ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇമാം സുഹ്രി ഇമാം സുഹ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളുടെയും വിജ്ഞാനവും ആയിഷ ഉമ്മയുടെ വിജ്ഞാനവും ആ രണ്ട് വിജ്ഞാനവും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ ആയിഷ ഉമ്മയുടെ വിജ്ഞാനം അത് മികച്ചു നിൽക്കും, അത് മുന്നിട്ട് നിൽക്കും. വലിയ പണ്ഡിതയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് ചുരുക്കം. ആയിഷ റളിയല്ലാഹു അൻഹക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറയുന്നത്. അതിനുശേഷം നാൽപ്പത്തിനാല് വർഷങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ ജീവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇതര ഭാര്യമാരേക്കാൾ, നബിയുടെ മറ്റു ഭാര്യമാരേക്കാൾ പത്ത് സ്ഥാനപദവികൾ ആയിഷ റളിയല്ലാഹു അൻഹക്കുണ്ടായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കാറുള്ളത്. അതിലൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹധർമ്മിണിമാരിൽ ആയിഷ റളിയല്ലാഹു അൻഹ മാത്രമായിരുന്നു കന്യക, കന്യകത്വമുള്ളവൾ. ബാക്കിയുള്ളവർ നമ്മൾ പറഞ്ഞു വിധവകളായിരുന്നു. രണ്ട്, ആയിഷുമ്മ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മാതാവും പിതാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മദീനയിലേക്ക് പലായനം ചെയ്ത മുഹാജിറുകളിൽപ്പെട്ടവരാണ്. ആ ഒരു പിന്നെ എന്താ പറയുക മഹത്വം നബിയുടെ മറ്റു ഭാര്യമാരുടെ കുടുംബങ്ങൾക്കില്ല. ഞാൻ ചാരിത്രശുദ്ധിയുള്ളവളാണ് എന്ന് വ്യക്തമാക്കുന്ന ഖുർആനിക സൂക്തം അവതരിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പരിശുദ്ധയാണ്, പതിവ്ര നല്ല സ്ത്രീയാണ് അല്ലേ. ആ ആ പിന്നെ എന്താ പറയുക ആരോപണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹു അവരുടെ പിന്നെ അള്ളാഹു അവർ കുറ്റക്കാരിയല്ല എന്ന് ഖുർആനിലൂടെ ലോകാവസാനം വരെയുള്ള ജനങ്ങൾ പാരായണം ചെയ്യുന്ന ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആയിഷമ്മ പറയണം, ഞാൻ ഭാര്യയാകുന്നതിൻ്റെ മുമ്പ്, ഞാൻ നബിയുടെ ഭാര്യയാകുന്നതിൻ്റെ മുമ്പ് എൻ്റെ രൂപത്തെ ഒരു പച്ചപ്പട്ടിൽ പൊതിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ജിബ്രീൽ വന്നു. എന്നിട്ട് നബിയോട് പറഞ്ഞിട്ടുണ്ട്, നബിയെ ഇതാണ് ഭാവിയിൽ ഇവർ നിങ്ങളുടെ ഭാര്യയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുണ്ട്. ഇവരെ നിങ്ങൾ വിവാഹം കഴിക്കുമെന്ന് ജിബ്രീൽ പറഞ്ഞിട്ടുണ്ട്. അത് ആയിഷമ്മക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. അതേപോലെ നബിയും ഞാനും ഒരേ പാത്രത്തിൽ നിന്ന് കുളിച്ചിട്ടുണ്ട്, വെള്ളം ഉപയോഗിച്ച് ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ ഞാൻ നബിക്ക് വിലങ്ങായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കിടന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വധുഗ്രഹങ്ങളിൽ എൻ്റെ വീട്ടിൽ വെച്ച് മാത്രമാണ്, നബിയുടെ ഭാര്യമാര ഭാര്യമാരായ ആളുകളുണ്ട്, ആ ഭാര്യമാരിൽ എൻ്റെ വീട്ടിൽ അഥവാ വധുഗ്രഹങ്ങൾ അബൂബക്കർ റളിയല്ലാഹു വീട്, ആ വീട്ടിൽ വെച്ച് എൻ്റെ വീട്ടിൽ വെച്ച് മാത്രമാണ് നബിക്ക് ദിവ്യബോധനം വഹി ലഭിച്ചിട്ടുള്ളത്. നബി എൻ്റെ മടിയിൽ കിടന്നാണ് പരലോകം പ്രാപിച്ചത്, മരണപ്പെടുന്നത്. ഭാര്യമാരിൽ എനിക്ക് അവകാശപ്പെട്ട ആ നിശ്ചിത ദിവസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ വീടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യവിശ്രമ കേന്ദ്രം. അപ്പം അത്രമാത്രം നബിയുമായി അടുത്തയാളാണ് ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. വേറെ വിശദീകരിക്കേണ്ട, ഏറെ നമ്മൾ പഠിക്കേണ്ടയാളാണ്, നമ്മളത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്തായാലും ആയിഷ റളിയല്ലാഹു അൻഹയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അവരാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത്.
ആയിഷ ഉമ്മയാണ് ഈ ഹദീസ് ഉദ്ധരിച്ചത്. അവർ നമ്മുടെ എല്ലാവരുടെയും ഉമ്മമാരാണ്, ലോകത്തുള്ള വിശ്വാസികളുടെ മാതാവാണ്. പിന്നെ ഹദീസിൽ പ്രയോഗിച്ച ഉമ്മി അബ്ദില്ല എന്ന പ്രയോഗം, ഉമ്മി അബ്ദില്ല, അവർക്ക് മക്കളില്ല, അവർക്ക് മക്കളില്ല. സാധാരണ അവരുടെ ഇടയിലുള്ളൊരു പ്രയോ ഒരു ശൈലിയാണ്. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു പേരിലേക്ക് ചേർത്തെന്ത് ചെയ്യും, അവരെ വിളിക്കുക എന്നുള്ളത് അത് അവരുടെ അവരുടെ ഇടയിൽ പതിവുള്ള കാര്യമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഹദീസിലേക്ക് വരിക. ഹദീസിൻ്റെ പ്രാധാന്യം. ഈ ഹദീസ് ഈ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലെ ഒന്നാമത്തെ ഹദീസിനെ കുറിച്ച് സാധാരണ പറയുക അത് ഇസ്ലാമിൻ്റെ അച്ചുതണ്ടാണെന്ന് പറയും. ആ ഹദീസ്, ആ അച്ചുതണ്ടിന്മേലാണ് ഹദീസുകളൊക്കെ കറങ്ങുന്നത് എന്ന് ചില പണ്ഡിതന്മാർ പറയാറുണ്ട്. ഇസ്ലാമിൻ്റെ അച്ചുതണ്ടിൽ വർത്തിക്കുന്ന രണ്ടാമത്തെ ഹദീസായിക്കൊണ്ടാണ് ഇപ്പം നമ്മൾ വായിച്ച, ഇന്ന് നമ്മൾ പഠി പഠിച്ച അഞ്ചാമത്തെ ഈ ഗ്രന്ഥത്തിൽ അഞ്ചാമത്തെ ഹദീസിനെ പണ്ഡിതന്മാർ കൊണ്ടുവരുന്നത്. കാരണം ആന്തരിക കർമ്മങ്ങളെ പരിശോധിക്കുന്നതിനുള്ള അളവുകോലെന്താ? അത് നിയ്യത്താണ്. അതാണ് ഒന്നാമത്തെ ഹദീസ്, നിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്നാൽ മനുഷ്യൻ്റെ ബാഹ്യകർമ്മങ്ങളെ അതിനെ വിലയിരുത്താൻ, അതിനെ പരിശോധിക്കാനുള്ള അളവുകോലാണ് ഏത്? രണ്ട് ഇപ്പം നമ്മൾ വായിക്കുന്ന മൻ അഹ്ദസ ഫി അംരിന ഹാദ എന്ന് പറയുന്ന ഹദീസ്. അപ്പോൾ ഹദീസിൻ്റെ പ്രാധാന്യതാണ്. ആന്തരികമായ കർമ്മങ്ങളെ വിലയിരുത്താൻ ഒന്നാമത്തെ ഹദീസ്, ബാഹ്യമായ കർമ്മങ്ങളെ വിലയിരുത്താനുള്ളതാണ് ഇപ്പം നമ്മൾ പഠിക്കുന്ന ഹദീസ്. ഇനി നോക്കൂ, നിങ്ങൾ ഹദീസിൻ്റെ വിശദീകരണത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദാഇൽ വെച്ച് മതം പൂർത്തിയാക്കി. അൽ യൗമ അക്മൽതു ലക്കും വ അത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. സമ്പൂർത്തിയാക്കി, പൂർത്തീകരണം നടത്തി അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തിൽ അവതരിച്ച ആയത്താണിത്, മതം പൂർത്തിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഈ ആയത്തിറങ്ങിയതിന് ശേഷം ഏതാനും ചില ആയത്തുകൾ അവതരിച്ചിട്ടുണ്ടെങ്കിലും നിയമപരമായ പുതിയ വിധികളൊന്നും എന്ത് ചെയ്തിട്ടില്ല, അതിനുശേഷം ഉണ്ടായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മതത്തെ പൂർത്തിയാക്കി എന്ന് പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് നിങ്ങൾ അകറ്റുന്നതുമായ എല്ലാ കാര്യങ്ങളും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഒരാൾ സ്വർഗത്തിൽ പോകുക? അത് നബി പറഞ്ഞു തന്നു. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നരകത്തിൽ പോകും? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹദീസിന്റെ പ്രാധാന്യം എന്താ? നബി പറയുകയാണ്, നമ്മുടെ ദീനിൻ്റെ കാര്യത്തിൽ ഞാൻ പഠിപ്പിക്കാത്ത, ഞാൻ കാണിച്ചു തരാത്ത, ഞാൻ കൊണ്ടുവരാത്ത എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. കാരണം എന്താ? നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാനുള്ള എല്ലാ വഴികളും പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ നരകത്തിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. കാരണം അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്. അപ്പൊ ചുരുക്കത്തിൽ ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള എന്താ? ഒന്ന്, ഇസ്ലാമിൻ്റെ പൂർത്തീകരണത്തിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ടുള്ളത്. പല ആളുകളും ദീനിൽ പലതും കടത്തിക്കൂട്ടാറുണ്ട്, ഇത് ദീനിലുള്ളതാണെന്ന് പറയാറുണ്ട്. അവർ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നബിക്കോ സ്വഹാബത്തിനോ പരിചയമില്ലാത്ത കാര്യങ്ങൾ, നബിയും സ്വഹാബത്തും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ? അവരുടെ വാദം എന്താ? അപ്പം നബി മതം പൂർത്തിയാക്കിയിട്ടില്ല എന്ന്, നഅൂദുബില്ലാ, അള്ളാഹിൻ്റെ റസൂൽ മതം പൂർത്തിയാക്കിയിട്ടില്ല എന്ന്. എത്ര ഗൗരവമുള്ള വിഷയമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ പൂർത്തീകരണത്തിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ടുള്ളത്. ഇസ്ലാമിൽ ഇനി എന്തെങ്കിലും ഒന്ന് കൂട്ടിച്ചേർക്കാനോ അതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു മാറ്റാനോ ഇല്ല. സുബഹി രണ്ട് റക്അത്താണ്. സുബഹി ഒരു നാല് റക്അത്താക്കാൻ ഇനി നമുക്ക് അവകാശമല്ല. അല്ലെ, ദുഹുർ രണ്ട് റക്അത്താക്കാൻ നമുക്ക് അവകാശമല്ല. അറഫയിൽ നിൽക്കണം ഹാജി, അറഫയാണ് ഹജ്ജ്. ഒരാൾക്ക് അറഫയിൽ പോകാൻ പറ്റുന്നില്ല, അതിനേക്കാൾ പ്രത്യേകത പറഞ്ഞ സ്ഥലമാണല്ലോ മസ്ജിദുൽ ഹറം. ഞാൻ അവിടെ നിൽക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ അയാളുടെ ഹജ്ജാകൂല. കാരണം നബി അത് പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം പഠിപ്പിച്ചു, ഒന്നും അതിലേക്ക് കൂട്ടാനില്ല, എല്ലാം എന്തി ഒന്നും അതിൽ നിന്ന് എടുത്തു കളയാനുമില്ല. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ എന്തൊക്കെ ദീനാണോ അതിന്നും ദീനാണ്. ഇത് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കണം. നബിയുടെ കാലഘട്ടത്തിൽ എന്ത് ദീനാണോ അതിന്ന് ദീനാണ്. നബിയുടെ കാലഘട്ടത്തിൽ എന്ത് ദീനല്ല അതിന്നും ദീനല്ല. നബി പലിശയെ നിരോധിച്ചു, അത് ദീനിനെതിരാണ്. ഇന്നും പലിശയുമായി വിശ്വാസി ബന്ധപ്പെടാൻ പാടില്ല, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹിക്ക് മാത്രമായിട്ട് ഖുനൂത്ത് ഓതിയിട്ടില്ല, അതാണ് നബിൻ്റെ ദീന്. അപ്പോൾ ഇന്ന് നമ്മൾ സുബഹിക്ക് മാത്രമായിട്ട് ഖുനൂത്ത് ഓതുകയാണെങ്കിൽ അത് പ്രശ്നമാണ്, ദീനല്ല. മനസ്സിലായില്ല? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ദീൻ എന്താണോ അത് തന്നെയാണ് ലോകം അവസാനിക്കുന്നത് വരെ ദീൻ. കാരണം നബിയാണ് ദീന് പഠിപ്പിച്ചത്. മനസ്സിലായില്ല? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഈ മതകാര്യത്തിൽ ഇല്ലാത്തതൊന്ന് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ തള്ളപ്പെടണം, അത് ഒഴിവാക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. മനസ്സിലായില്ലേ? അള്ളാഹുവിൻ്റെ ദീനാണിത്. ആ ദീനിൻ്റെ നിയമങ്ങൾ അവതരിപ്പിച്ചത് അള്ളാഹുവാണ്, അവൻ്റെ പ്രവാചകനിലൂടെയാണ്. അപ്പം ആ ദീനിലില്ലാത്തത് ദീനാണെന്ന് പറഞ്ഞ് പുതുതായി ഉണ്ടാക്കിയാൽ അതിനെയും ഉണ്ടാക്കിയവനെയും നമ്മൾ മാറ്റിവെക്കുക, തള്ളിക്കളയുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? ഇനി നോക്കൂ നിങ്ങൾ, ഒരു വിശ്വാസിയുടെ കർമ്മങ്ങൾ ഞാൻ അവസാനിപ്പിക്കണം. ഒരു വിശ്വാസിയുടെ കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഒന്നെന്താ? ഒന്ന് ഇത്തിബാവ്, ഒന്ന് ഇഖ്ലാസ് വേണം, രണ്ട് ഇത്തിബാവ് വേണം. ഇഖ്ലാസ് എന്താ? ആത്മാർത്ഥതയാണ്, അള്ളാഹുവിൻ്റെ വജു ഉദ്ദേശിച്ചാണ് ആ കർമ്മം ചെയ്യേണ്ടത്. ഇത്തിബാ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ ചെയ്യാം. മനസ്സിലായില്ല? അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. നമ്മൾ ചെയ്യുന്നൊരു കാര്യം അള്ളാഹു റസൂൽ പഠിപ്പിച്ചതാണെന്ന് പരിശോധിക്കാം. വുളു ചെയ്യുമ്പോൾ മൂന്ന് തവണ കൈകൾ കഴുകുന്നു, അല്ലേ? വിരലിൻ്റെ ഇടയിലൂടെ വെള്ളം എത്തിക്കുന്നു. എന്തുകൊണ്ടാണത്? അത് ഹദീസുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതാണ്. വായിൽ വെള്ളം കൊപ്പളിക്കുമ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി ചുറ്റിറ്റുന്നു. എന്തുകൊണ്ട് ചെയ്യുന്നു? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ഒരു വിവാഹത്തിൻ്റെ സദസ്സിൽ പോകുന്നു, അവിടെ വെച്ച് വധൂവരന്മാർക്ക് വേണ്ടി നിക്കാഹിന് ശേഷം പ്രാർത്ഥിക്കുന്നു. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ എന്ന പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുന്നു. എന്തുകൊണ്ട്? ഹദീസിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുണ്ട്.
അല്ലേ? അത്തഹിയാത്ത് ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുണ്ട്. വലതുവശത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്നു, എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. രാത്രി ഉറങ്ങുമ്പോൾ വാതിലുകൾ അടക്കുന്നു, അതേപോലെ തന്നെ പാത്രങ്ങൾ മൂടി വെക്കുന്നു, വിളക്കുകൾ അണക്കുന്നു. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അത് ദീനിലുള്ളതാണ്, ദീനിലുള്ളതാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ദീനിലുള്ളതാണ്, ദീനിലുള്ളതേ ചെയ്യാവൂ. ഇനിയോ ദീനിലില്ലാത്ത പല കാര്യങ്ങൾ ആൾക്കാർ ചെയ്യുന്നു. നബിദിനം ആഘോഷിക്കുന്നു, ദീനിലില്ലാത്തതാണ്. മരണ വീട്ടിൽ മയ്യത്തിൻ്റെ സമീപത്ത് വെച്ച് ഖുർആൻ ഓതുന്നു, പുണ്യ മയ്യത്തിന് പുണ്യം കിട്ടുമെന്ന് വിചാരിച്ച് ഓതുന്നു, ഇല്ലാത്ത കാര്യമാണ് അല്ലേ? മരണപ്പെട്ട വ്യക്തിയുടെ ഖബറിൻ്റെ സമീപത്ത് വെച്ച് തൽഖീൻ ഓതുന്നു, ഇല്ലാത്ത കാര്യമാണ്, ഇല്ലാത്ത കാര്യമാണ്. മരണപ്പെട്ട വ്യക്തിയുടെ മരണശേഷം മൂന്ന്, ഏഴ്, പതിനാല്, നാൽപ്പത് ആണ്ട് ഇത്തരം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. നബിക്കോ സ്വഹാബത്തിനോ പരിചയമില്ലാത്ത കാര്യമാണ്, നബിയും സ്വഹാബത്തും ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ പിന്നെ മാലകൾ, മൗലൂദുകൾ വ്യാപകമായി നടക്കുന്നു, ഇല്ലാത്ത കാര്യമാണ്. നബിക്കും സ്വഹാബത്തിനും പരിചയമില്ലാത്ത കാര്യമാണ്. റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ പള്ളിയിൽ എത്തിക്കാപ്പിരിക്കുക നബിയുടെ ചര്യയാണ്. റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ പാടത്തേക്ക് ജനങ്ങളെ വിളിക്കുക എന്നുള്ളത് ദീനിലില്ലാത്ത കാര്യമാണ്. അപ്പോൾ വ്യക്തമാണ്, ഈ ഹദീത്ത് വ്യക്തമാണ്. ഈ ഹദീത്ത് കൊണ്ട് പഠിക്കേണ്ട ആശയവും വ്യക്തമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് ചെയ്യണം? ഈ ഹദീത്തിൽ നിന്ന് ആശയം നമ്മൾ ഉൾക്കൊള്ളണം. നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഇഖ്ലാസ് ഉണ്ടാകണം, ഇത്തിബാ ഉണ്ടാകണം. അതിനെതിര് വന്നാൽ പുതിയ കാര്യങ്ങൾ അത് ബിദ്അത്താണ്. ബിദ്അത്ത് നമ്മളെ നരകത്തിലേക്കാണ് കൊണ്ടുപോവുക. ബിദ്അത്ത് ചെയ്യുന്നയാളുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ബിദ്അത്തുകാരൻ്റെ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിദ്അത്തുകാരൻ്റെ തൗബ, മദ്യപിച്ചൊരു മനുഷ്യനെ അതിന് തെറ്റാന്ന് മനസ്സിലാക്കി തൗബ ചെയ്യും. കള്ളു കുടിക്കുന്ന ഒരാൾ, വ്യഭിചരിച്ച ഒരാൾ, മോഷ്ടിച്ച ഒരാൾ, ഹറാമുകൾ ചെയ്ത ഒരാൾ എന്ത് ചെയ്യും? അത് മോശമാണെന്ന് വിചാരിച്ച് തൗബ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നൊരു ബിദ്അത്ത് ചെയ്യുന്ന ആളോ, അയാൾ ചെയ്യുന്ന എന്താ? നബിദിനം ആഘോഷിക്കുന്ന ആള് ഇത് കൂലി കിട്ടുമെന്ന് വിചാരിച്ചാ ചെയ്യുന്നത് അല്ലേ? ദീനിൽ കൂലി കിട്ടുമെന്ന് വിചാരിച്ചാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെങ്ങനെ തിരുത്തുക, അവരെങ്ങനെ തൗബ ചെയ്യുക? കാരണം അവരെ അവരെ കണക്കിൽ നല്ലതാണ്. അതുകൊണ്ട് ബിദ്അത്തുകളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഹൗദുൽ കൗസറിൻ്റെ വെള്ളം ബിദ്അത്തുകാർക്ക് നഷ്ടമാകുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. നരകത്തിലാണ് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ ചെറിയ ഹദീസിൽ നിന്ന് വലിയ ആശയമാണ് നമുക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിനെ പരിപൂർണമായി പഠിക്കുന്ന, മനസ്സിലാക്കുന്ന, അത് ഉൾക്കൊള്ളുന്ന, പ്രവാചകൻ്റെ സുന്നത്തനുസരിച്ച് ജീവിക്കുന്ന, ബിദ്അത്തുകൾ ചെയ്യാത്ത നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.